ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു യോക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു നൈറ്റിയുടെ പീസ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ദേ ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയിടാം. ഫോൾഡുള്ള ഭാഗം നമ്മുടെ സൈഡിലും ഫോൾഡ് ഇല്ലാത്തത് ഈ സൈഡിലായിട്ടിടാം. നീളത്തിൽ ആദ്യം രണ്ടാക്കി മടക്കാം, വീണ്ടും വട്ടം ഒരു പ്രാവശ്യം മടക്കാം, അങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടാം. അപ്പൊ ഈ നൈറ്റി പീസിന് ഒരു മൂന്ന് മീറ്റർ തുണിയാട്ടോ. ഇതിന്റെ ഫുൾ ലെങ്ത്തും വേണം, ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വേണം. അപ്പൊ യോക്ക് പാർട്ടിന്റെ നൈറ്റി തയ്ക്കാൻ വളരെ സിമ്പിളാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇതിന് എടുക്കേണ്ടത് നമ്മുടെ ഷോൾഡറിന്റെ അളവാട്ടോ. ഷോൾഡർ ഞാനൊരു ഏഴ് ഇഞ്ചാണ് ഷോൾഡർ എടുക്കണേ. ഈ ഷോൾഡർ തന്നെയാണ് ഞാൻ ആം ഹോളായിട്ട് എടുക്കുന്നത്, ഏഴ് ഇഞ്ച്. ഇതിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നല്ല സൈഡിലാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ചീത്ത സൈഡ് ഇട്ടിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇതും അതേപോലെ തന്നെ ഏഴ് ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കാം. എന്താ ഏഴിഞ്ച് കറക്റ്റ് ഏഴിഞ്ച് മാർക്ക് ചെയ്യാം. കറക്റ്റ് ഏഴിഞ്ചായി. ഞാനൊരു മുപ്പത്താറ് സൈസുള്ള അളവിലുള്ള ഒരു ഈ യോക്ക് നൈറ്റിയാണ് തയ്ക്കുന്നത്, അതായത് pleated nightie. ഇത് നമുക്കിത് ഇവിടെ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ കൈക്കുഴിയുടെ ഭാഗത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് ഓരോരുത്തരുടെ ചെസ്റ്റിന്റെ അളവ് അനുസരിച്ച് ഇപ്പം ഞാനൊരു മുപ്പത്താറ് സൈസിൽ ഒരു ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു മുപ്പത്തെട്ട് സൈസിൽ ഒന്നര ഇഞ്ച് എടുക്കാം, നാൽപ്പത് സൈസിൽ ഒന്നര ഇഞ്ച്. അപ്പോൾ ഓരോ സൈസ് കൂടുന്നതനുസരിച്ച് നമുക്ക് അര ഇഞ്ച് നീ നീക്കി നീക്കി എടുക്കാം കേട്ടോ. ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, രണ്ടര ഇഞ്ച്, അതാണ് നമ്മൾ ഇവിടെ എടുക്കണ അളവ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആവശ്യമുള്ളത് ഫ്രണ്ട് കഴുത്ത്. ഫ്രണ്ട് കഴുത്ത് എന്ന് പറയുന്നത് ഞാൻ അഞ്ചര ഇഞ്ചാണ് എടു എടുക്കുന്നത്. ബാക്ക് കഴുത്ത് മൂന്നിഞ്ച്. ഇത് രണ്ടെണ്ണത്തിന് വിഡ്ത്ത് വരുന്നത് രണ്ടര ഇഞ്ചിലാണ് വിഡ്ത്ത് എടുക്കുന്നത്. നമുക്ക് നൈറ്റിക്കൊക്കെ രണ്ടര ഇഞ്ച് വിഡ്ത്ത് മതി. ഇതിനെ നമുക്കൊന്ന് ബോക്സ് ആക്കി കൊടുക്കാം. കഴുത്ത് കറക്റ്റ് നമുക്ക് ആ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
ബാക്ക് കഴുത്ത് നമ്മൾ മൂന്നര ഇഞ്ച് എടുത്ത് അതും അതൊരു ബോക്സ് ആക്കാം. ഇത് അഞ്ചര ഇഞ്ച്, ഇത് മൂന്നര ഇഞ്ച്. ഇതിനെ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ബാക്കും ഫ്രണ്ടും ഇതുപോലെ ഈ ആകൃതിയിൽ വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും നമ്മൾ ഒറ്റ ഇതിലാണ് മാർക്ക് ചെയ്തേക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്ക് യോക്ക് പാർട്ടിൻ്റെ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിക്ക് രണ്ട് പീസോടെ യോക്ക് പാർട്ടും താഴത്തേക്കുള്ള പ്ലീറ്റഡും പിന്നെ നമുക്ക് കയ്യുമാണ്. മൂന്നളവാണ് നമുക്ക് ഇതിനാവശ്യം എടുക്കേണ്ടത്. അപ്പം ഞാൻ മുപ്പത്താറ് സൈസിൽ എടുക്കുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് ഒമ്പ ഒമ്പത് ഇഞ്ചിനാണ് നമുക്ക് ചെസ്റ്റ് അളവ് തന്നെ. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ടിട്ട് പത്ത് ഇഞ്ച് യോക്ക് പാർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പത്ത് ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മുടെ യോക്ക് പാർട്ട് മാർക്ക് ചെയ്യുന്നത്. ഈ അളവ് തന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗം ഞാൻ കാണിക്കാത്തത് ഫുൾ ഇറക്കവും എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ താഴ്ഭാഗം നിങ്ങളെ കാണിക്കാത്തത്. ഈ പത്തിഞ്ച് എന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ? ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ കൈക്കുഴി വന്നത്. ഈ ഒരു ഇഞ്ച് നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഭാഗത്തോട്ട് നമ്മുടെ കൈക്കുഴി ഇതുപോലൊന്ന് ശരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് നമ്മുടെ യോക്ക് പാർട്ടിന്റെ ഈ ഭാഗത്ത് നിന്ന് ഒരു ഒരു ഇഞ്ച് നീക്കിയിട്ട് ഇത് ഇതുപോലൊന്ന് ഇതിലോട്ട് മാർക്ക് ചെയ്യാം. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ ഇതിലേട്ട് മാർക്ക് ചെയ്യും. ഇത്രയും ഭാഗമാണ് നമ്മുടെ യോക്ക് പാർട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് കൈ അടയാളപ്പെടുത്തണം. അതിന് നമുക്ക് കൈയുടെ വണ്ണം ഒരു ആറ് ഇഞ്ച് വണ്ണം, അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി കൂട്ടി ഏഴ് ഇഞ്ച് എടുക്കാം. ഒരു അഞ്ച് അഞ്ചര ഇഞ്ച് വണ്ണം മതി, പക്ഷെ ഞാൻ ഒരു ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് കൈ നൈറ്റിക്കൊക്കെ ഒന്ന് ഇത്തിരി ലൂസുണ്ട്, അപ്പോൾ ഏഴ് ഇഞ്ച് കൈവണ്ണാട്ടോ അപ്പം അടയാളപ്പെടുത്തിയത്.
ഇനി നമുക്ക് കൈക്കുഴി അടയാളപ്പെടുത്തണം. അതിനു മുമ്പ് നമുക്കൊരു പണി ചെയ്യാം. ഇവിടെ നമ്മുടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ കൈക്കുഴിയുടെ ബാക്കി ഭാഗം ഇവിടെ കിട്ടണം നമുക്ക്. അതിനായി ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ ഒരു ഇഞ്ച് എന്നത് ഇവിടെ താഴ്ഭാഗത്തൊന്ന് അടയാളപ്പെടുത്താം. മനസ്സിലായില്ലേ? ഈ ഒരു ഇഞ്ച് താഴ്ഭാഗത്തും നമുക്കൊരു രണ്ട് ഇഞ്ച് മുകൾ ഭാഗത്തും അടയാളപ്പെടുത്താം. ഈ ഒരു ഇഞ്ചിനെ ഇതുപോലെ ഒന്ന് ഇവിടെ ഇങ്ങനെ വട്ടത്തിൽ ഒരു സ്ക്വയർ കൊടുത്തിട്ട് നമുക്കൊന്ന് സ്ക്വയർ രൂപത്തിലാക്കി കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഇഞ്ചാണ് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ഇഞ്ചിലോട്ട് ഇതിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് നമ്മുടെ കൈക്കുഴിയുടെ ബാക്കി ഭാഗം നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ. ഇനി നമുക്ക് നമ്മുടെ കൈയുടെ ഇറക്കം എന്തോരം കിട്ടുമെന്ന് നോക്കാം. ഇത് നമുക്ക് ഇവിടം വരെ ഒമ്പത് ഇഞ്ചാണ്. അപ്പം ഞാനൊരു എട്ടെട്ടര കിട്ടണേൽ ഒരു ഒമ്പത് ഇഞ്ചിട്ട് ഇറക്കം കൊടുക്കാം. കാണാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? ഇറക്കിട്ട കൈ ഇറക്കം ഒമ്പത് ഇഞ്ച് എടുക്കാം. ഇവിടെ നിന്നിട്ട് നമുക്ക് ഒരു പത്ത് പത്ത് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെ അടയാളപ്പെടുത്താം. അവിടെ നിന്നിട്ട് നമുക്ക് കൈ കുഴിച്ച് വെട്ടണ്ടേ, ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം. അപ്പൊ ഇത്രയും എടുത്ത് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത് വെട്ടിയെടുക്കാനുള്ളതാണ്. ഇപ്പൊ പണിയുണ്ട്. ഇതൊന്ന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇതാണ് നമ്മൾ മൂന്നിഞ്ച് കൈയുടെ കുഴിച്ചു വെട്ടാനുള്ള ഭാഗം മാർക്ക് ചെയ്തു. ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ കൈക്കുഴി. ഇവിടെ വന്നിട്ട് ഇതുപോലെ ഇങ്ങോട്ട് പോകും.
അപ്പം എന്താ നമ്മുടെ കൈക്കുഴിയുടെ ഇവിടെ നമ്മൾ കൈ കുഴിച്ച് വെട്ടുന്നത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കണ്ട ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ കൈയുടെ വണ്ണം എടുത്തില്ല, ആ വണ്ണം ഇതാണ് നമ്മുടെ സീം അലവൻസ് ആയിട്ട് നമ്മൾ എടുത്തത്. ഇതും കൈവണ്ണം ഇതേ കണ്ട ആറ് ഇഞ്ച് എടുത്ത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഏഴ് ഇഞ്ച്. ഓക്കെ, കണ്ട ഇതിലോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ കൈ. അപ്പം ഇത് നമ്മുടെ യോക്ക് പാർട്ട്, ഇത് നമ്മുടെ കൈയുടെ ഭാഗം. പിന്നെ അടിഭാഗത്ത് ഇത് ഒന്നര ഇഞ്ച്, ഇത് രണ്ട് ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതെടുത്തില്ലേ ഈ പത്തിഞ്ച്, ഇവിടെ ഇതിൻ്റെ ഈ സെന്റർ ഭാഗം നോക്കിയേ, ഇത് എട്ടര ഇഞ്ചുണ്ട്. നമ്മൾ ഈ എടുത്ത ഏഴ് ഇഞ്ചും പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയില്ലേ, ഈ ഒരു ഇഞ്ചും എട്ട് ഇഞ്ച് കണ്ടോ. ഈ നമ്മൾ ഈ യോക്ക് ഇതുപോലെ ഇങ്ങോട്ടും ഇവിടെ നിന്നിട്ട് ഇതിൽ നിന്ന് ഈ ഇതിൻ്റെ ഈ കറക്റ്റ് അളവാട്ട ഈ ഈ ഒരു ഇഞ്ചും സീം അലവൻസും കൂടി കൂട്ടിക്കിട്ടുന്ന ഇതിൽ നിന്നിട്ട് നമ്മളിത് ഇതുപോലെ ചരിച്ച് രണ്ടിഞ്ചിലോട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഒരു ഇഞ്ച് കൂടെ കിട്ടി. അപ്പം മൊത്തം മൂന്നിഞ്ച്. എന്നിട്ട് ഇവിടുന്ന് നമ്മളിത് ഷേപ്പ് കൊടുത്ത് കൈക്കുഴിയുടെ ഷേപ്പ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ യോക്കിൻ്റെ അളവുകൾ. ഇത് നമുക്കിനി കട്ട് ചെയ്ത് കാട്ടിത്തരാം. ആദ്യം നമുക്ക് ബാക്ക് എടുത്ത് കട്ട് ചെയ്യാം. അപ്പൊ അത് കട്ട് ചെയ്യുന്നേക്കാൾ മുമ്പ് ഇത് രണ്ടും കൂടി കട്ട് ചെയ്യണം. അപ്പൊ നമുക്കൊരു പണിയാ, പിന്നെ കട്ട് ചെയ്യാം. യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം ആദ്യം.
ഇനി നമുക്കിത് ഇവിടെ ഒരു അര ഒരു അര ഇഞ്ചുണ്ട്, കാലിഞ്ചൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് അവസാനം ചെയ്യാം. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് ഇതാണ് നമ്മുടെ കൈക്കുഴിയായിട്ട് വന്നത്. ഇത് നമ്മൾ ഇവിടെ വച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കണ്ടോ, കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാട്ടിത്തരാം.
അപ്പം നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് നമ്മുടെ വീഡിയോയിൽ ഫുൾ ക്യാമറയിൽ എൻ്റെ കട്ടിങ് വീഡിയോ പതിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ അതുപോലെ നമ്മുടെ കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണൂല. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. പകുതി ഭാഗം താഴ്ഭാഗത്തായി പോയി, അതാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത. നമ്മുടെ ഇപ്പം യോക്ക് പാർട്ടും കൈയും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ തുണിയുണ്ടെങ്കിൽ കൈക്കൊക്കെ നല്ല ഇറക്കത്തിൽ വേറെ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ മൂന്ന് മീറ്റർ തുണിയുണ്ട്, ഇത്രയും നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് പീസൊന്നും വേസ്റ്റ് പോകാനില്ല. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ പറയാം. അപ്പം ഇത് നമ്മുടെ കഴുത്തും നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒരു കാലിഞ്ചിൽ കട്ട് ചെയ്ത് മാറ്റി കള കൊടുക്കാം. ഷോൾഡർ ഭാഗം കേട്ടോ. കഴുത്ത് അതേപോലെ വട്ടത്തിൽ ബാക്ക് കഴുത്ത് കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യാം. ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് മാത്രം കട്ട് ചെയ്യണം കേട്ടോ. രണ്ടര ഇഞ്ച് വീതിയും എത്ര ഇറക്കം വേണോ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്കിനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.